കാൽവറി ക്രൂശിൽ കാണും സ്നേഹത്തിൻ പൂർണ്ണത, ശത്രുവാം എന്നെ ദൈവം മിത്രമാക്കിയേ. രക്തവും ചിന്തി യേശു നിന്നെ രക്ഷിപ്പാനായി ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താൻ ശാശ്വത ഭുജങ്ങളാൽ മാർവോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 37-ാം സങ്കീർത്തനം 16-ാം വാക്യം. അനേക ദുഷ്ടന്മാർക്കുള്ള സമൃദ്ധിയേക്കാൾ നീതിമാനുള്ള അല്പം ഏറ്റവും നല്ലത്. നീതിയിലൂടെ സമ്പാദിക്കുന്ന ചെറിയ അളവിലുള്ള സ്വത്തുക്കൾ അനേകം ദുഷ്ടന്മാരുടെ സമൃദ്ധമായ സമ്പത്തിനേക്കാൾ മികച്ചതാണെന്ന് ഈ വാക്യം വെളിപ്പെടുത്തുന്നു. നീതിമാന്മാർ നേടുന്ന സമ്പത്ത് നേരുള്ളതും നിലനിൽക്കുന്നതുമായിരിക്കും. എന്നാൽ ദുഷ്ടൻ അന്യായമായി സമ്പാദിക്കുന്ന സ്വത്തുക്കൾ നിലനിൽക്കുകയില്ല, അവ നഷ്ടപ്പെട്ടു പോകും. യഥാർത്ഥ സുരക്ഷിതത്വവും അവകാശവും കർത്താവിൽ നിന്നാണ് ലഭിക്കുന്നത്. അവൻ നീതിമാന്മാരെ പിന്തുണയ്ക്കുകയും ചെയ്യും. ഒരു നീതിമാനായ വ്യക്തിക്ക് അവരുടെ ചെറിയതിൽ സംതൃപ്തനാകുവാൻ കഴിയും. അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് തിരിച്ചറിയുകയും ദുഷ്ടന്മാരെക്കാൾ ഉദാരമതികളായിരിക്കുവാൻ കഴിയുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, നീതിപൂർവമുള്ള സമ്പത്ത് എന്നും നിലനിൽക്കുമെന്ന് തിരിച്ചറിഞ്ഞ് നീതിയോടെ ജീവിക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ദുഷ്ടതയുടെയും അനീതിയുടെയും മധ്യത്തിൽ നീതിയോടെ ജീവിക്കുന്നവൻ ആകുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.